ഹായ് നമസ്കാരം, ഞാൻ ജിനേഷ് ചിത്രമ്പള്ളി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ചട്ടഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ മാറിയിട്ട് ഗ്രാൻഡ് വില്ലാസ് ഹൗസിംഗ് പ്രോജക്റ്റിൻ്റെ ഒരു രണ്ട് ഏക്കർ പ്ലോട്ടിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നല്ല വീടൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഗ്രാൻഡ് വില്ലാസ് പ്രോജക്റ്റിൻ്റെ ഒരു പ്ലോട്ടിലാണ്. ഇവർ ഒരുപാട് വീടുകളൊക്കെ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലോട്ടിൽ നമ്മളെ കാസർഗോഡ് ജില്ലയിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു വീടൊക്കെ നിങ്ങൾക്കൊരു വീടൊക്കെ എടുത്ത് താമസിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ല അനുയോജ്യമായിട്ടുള്ള നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഈ റോഡ് വരുന്നത് നമ്മളെ ച പൊയിനാച്ചി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമ്മൾ ഈ ഈ റോഡ് വരുന്നത്. ടാറിങ് റോഡാണ്. ഒരു ഏകദേശം ഒരു ഏഴ് എട്ട് മീറ്റർ റോഡിന് വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഈ മതിലിന് ചാരി അപ്പുറത്തുള്ള സ്ഥലമാണ്. മൊത്തം രണ്ട് ഏക്കർ സ്ഥലമാണ്. അപ്പോൾ അതിനകത്ത് വീടൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെ കാസർഗോഡ് ജില്ലയിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഈ റോഡ് പോണത് നേരെ നമുക്ക് കാസർഗോഡിലോട്ടാണ് പോകുന്നത്. നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ അപ്പുറത്തെ സൈഡിൽ പിന്നെ നമുക്ക് ചട്ടഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്നും ഒരു റോഡ് വരുന്നുണ്ട്. ഈ റോഡിൽ കൂടെ ഇഷ്ടംപോലെ ബസ്സും വണ്ടികളും കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. സ്കൂൾ ബസ്സൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇഷ്ടംപോലെ പോകുന്ന റൂട്ടാണ്. നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് നാഷണൽ ഹൈവേ എൻ എച്ച് അറുപത്താറിലോട്ട് എത്തുകയും ചെയ്യും. അവിടുന്ന് ഇഷ്ടംപോലെ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ മൊത്തം രണ്ട് ഏക്കർ സ്ഥലമാണ് വരുന്നത്. അപ്പോൾ ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഗ്രാൻഡ് വില്ലാസ് ഹൗസിംഗ് പ്രോജക്റ്റിൻ്റെ ഒരു പുതിയ പ്രൊജക്റ്റാണ്. അവർ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലോട്ടിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം എത്ര ഒരു ആറ് സെൻറ്റ് സ്ഥലമാണെങ്കിൽ ആറ് സെൻറ്റ് സ്ഥലം, അതിനകത്ത് മനോഹരമായ നിങ്ങളുടെ ബഡ്ജറ്റിൽ അനുസരിച്ചുള്ളൊരു വീട് ഇവർ പണിത് തരും. അപ്പോൾ അതിന് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നമുക്കിങ്ങനെ ഓരോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ നിലവിലിപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിലുള്ള വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ ഒരു ബോർവെൽ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ നനയ്ക്കലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ ഒരു ബോർവെലുണ്ട്. വെള്ളമൊക്കെ കിട്ടുന്ന നല്ലൊരു ഏരിയയാണ്. ഇഷ്ടംപോലെ വെള്ളത്തിനൊക്കെ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ ക്ഷാമമൊന്നുമില്ല. നമുക്ക് നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ എവിടെ കിണർ കുത്തി കഴിഞ്ഞാലും ഇഷ്ടംപോലെ വെള്ളം കിട്ടും. മൊത്തം രണ്ടേക്കർ ആയ ഈ ഒരു പ്ലോട്ടിൽ ആറ് സെൻറ്റ് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ ആറ് സെൻറ്റ് സ്ഥലം, അതല്ലെങ്കിൽ പത്ത് സെൻറ്റ് സ്ഥലം, ഇരുപത് സെൻറ്റ് സ്ഥലം എന്നിങ്ങനെയാണല്ലോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൽ ആറ് സെൻറ്റ് സ്ഥലം ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടും നിങ്ങളെ പ്ലാനിനനുസരിച്ച് നിങ്ങളെ നിങ്ങളേക്ക് നിങ്ങളെ പ്ലാനിനനുസരിച്ച് ഇവർ നിർമ്മിച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപയ്ക്കാണ് ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ചെറുതായിട്ടുള്ള ആറ് സെൻറ്റ് സ്ഥലവും ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഇവർ ചെയ്തു കൊടുക്കുന്നത് ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്കാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ല നിരപ്പായുള്ള നല്ല സമതല പ്രദേശമാണ്. ഈ ഒരു വീഡിയോ കണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവില്ല, നല്ല എന്താ പറയുക നിരപ്പുള്ള നല്ല സൂപ്പർ സൈറ്റ് സ്ഥലം. ഇപ്പം നമുക്ക് ഇവിടുന്ന് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങേ തല വരെ നമുക്ക് കാണുകയും ചെയ്യും.
അപ്പം നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ എന്ത് കൃഷി ചെയ്താലും എന്താ പറയുക, ഇനിയിപ്പോൾ ഒരു പത്ത് സെൻറ്റൊക്കെ പത്ത് സെൻറ്റ് എടുത്തിട്ട് നമുക്ക് ചെറിയ എന്തെങ്കിലും കൃഷിയോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും കൃഷി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നനയ്ക്കാനും നട്ട് നനയ്ക്കാനും അതിനുള്ള എന്താ പറയുക മണ്ണും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പർ മണ്ണൊക്കെയാണ്. എന്ത് എന്ത് കൃഷി ചെയ്താലും അത്യാവശ്യം നല്ല വിളവൊക്കെ തരുന്ന നല്ലൊരു സൈറ്റ് സ്ഥലം കൂടിയാണ്. റോഡ് നോക്കിയേ, അത്യാവശ്യം ഒരു ആറ് അഞ്ചാ നാലഞ്ച് മീറ്റർ വീതിയുള്ള റോഡാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഓരോ പ്ലോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഓരോ പ്ലോട്ടിലോട്ടും വണ്ടി കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വലിയ വണ്ടികൾ, ലോറികൾ വേണമെന്ന് ഒരു ലോറി വേണമെന്നുണ്ടെങ്കിൽ വരെ നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട് ഏത് ഇപ്പോൾ ഏത് സൈറ്റിൽ നിങ്ങൾക്ക് എവിടെയാണോ ഇഷ്ടപ്പെട്ടത്, ഈ സൈ ഈ സൈഡിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ ആ സൈഡിലെടുക്കാം, അതല്ലെങ്കിൽ ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിലെടുക്കാം, ഏത് സൈഡിൽ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. വണ്ടിക്ക് ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമ്മളെ പ്ലോട്ടിലോട്ട് കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീടൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കഴിയുന്നതും അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് അറിയാലോ, ഒരു വീട് നിർമ്മിക്കാനുള്ള ചിലവും കാര്യങ്ങളും, ഒരു അതിന് വയറിങ്, പ്ലംബിങ് എന്ന് വേണ്ട എല്ലാ എല്ലാ ഒരുവിധം ചൊറകൾ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ നമ്മൾ നേരിടുന്നുണ്ടാവും. അപ്പോൾ ഇതൊന്നും ഇതിന് ബാധിക്കുന്ന പ്രശ്നമല്ല. നമ്മളൊരു ഈ ഒരു വീട് ഇവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു പ്ലോട്ട് എടുത്തിട്ട് ഇവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഇവർ അതിൻ്റെ വേണ്ട വേണ്ട വിധത്തിൽ നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് പിന്നെ ആണ് ഇവർ വീടെല്ലാം പണിത് കൊടുക്കുന്നത്. നിങ്ങ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എന്നും എന്നും നമുക്ക് നമ്മൾ ഈ ഒരു സൈറ്റിൽ വന്ന് നോക്കി ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്തിട്ട് എല്ലാം ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് മുന്നോട്ട് പോവുകയും ചെയ്യാം. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ വേറെ കാര്യം പറയാമെന്ന് വെച്ചാൽ, നമുക്ക് ആറ് സെൻറ്റ് സ്ഥലവും അറുന്നൂ ആയിരം സ്ക്വയർ ഫീറ്റ് വീടും ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഒരു പന്ത്രണ്ട് ലക്ഷം ഫസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം നമ്മുടെ പേരിലോട്ട് രജിസ്റ്റർ ചെയ്ത് തന്നിട്ട് പിന്നെ ബാക്കി ഇ എം ഐ ലോൺ സൗകര്യം ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എട്ട് സെ ആറ് സെൻറ്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഇരുപത്തി നാല് ലക്ഷം രൂപയ്ക്കാണ് ചെയ്തു കൊടുക്കുന്നത്. അതിനും ഒരു പന്ത്രണ്ട് ലക്ഷം ഫസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ഇ എം ഐ ലോണായിട്ട് ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കൈ നമ്മളെ കയ്യിലുള്ള പൈസ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഈ സ്ഥലം നമ്മുടെ പേരിലോട്ട് രജിസ്റ്റർ ചെയ്തിട്ടാണ് ഇവർ തരുന്നത്. അപ്പം ലോണിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഇവർ ചെയ്തു തരികയും ചെയ്യും. പിന്നെ ഒരു നമ്മൾ ഇതിൻ്റെ പുറകിനിങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കും നടക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നുമില്ല. വയറിങ്, പ്ലംബിങ് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ചെയ്ത് എല്ലാ സംഭവങ്ങളും ചെയ്തിട്ട് ബാക്കി ചാവി നമ്മുടെ കയ്യിലോട്ട് തരുന്ന രീതിയിലാണ് ഇവർ ഈ ഒരു പ്രോജക്റ്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി വിശേഷങ്ങളും കൂടി ഒന്ന് പോയി കാണിച്ചു തരാം നമുക്ക്. ഈ ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡിലും റോഡുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പറമ്പിൽ നിന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റോഡ് അങ്ങേ സൈഡിലോട്ടും റോഡ് മുട്ടുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഈ ഒരു റോഡ് വരുന്നത് പോയിനെ ചട്ടഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഈ ഒരു റോഡ് വരുന്നത്. പിന്നെ നമുക്കൊക്കെ അയൽവാസികളൊക്കെ ഒരുപാട് വീടുകളും ഒക്കെ അടുത്തടുത്ത് വീടുകളുണ്ട്. നമ്മൾ ഈ ഒരു പറമ്പ് എന്ന് പറഞ്ഞാൽ മൊത്തം ബൗണ്ടറി തിരിച്ചിട്ടേക്കുന്നതാണ്. അപ്പോൾ റോഡിൻ്റെ സൗകര്യത്തിനൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഇഷ്ടംപോലെ സ്കൂൾ ബസ്സും കാര്യങ്ങളും. പിന്നെ ഒരു അമ്പത് മീറ്ററാണ് നമുക്ക് നാഷണൽ ഹൈവേയിലോട്ട് വരുന്ന ദൂരം എന്ന് പറഞ്ഞാൽ.
പിന്നെ പിന്നെ ഈ ഒരു പ്രോപ്പർട്ടി എടുക്കുന്നത് ഹിന്ദുസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അടുത്ത് തന്നെ അമ്പലം അമ്പലമൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പൊയിനാച്ചിയിൽ ക്രിസ്ത്യൻസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊയിനാച്ചിയിൽ പള്ളിയുണ്ട്. പിന്നെ മുസ്ലിംസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിള്ളേരൊക്കെ മദ്രസിലെ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടാകുമല്ലോ ഒരു വീടുകളിലൊക്കെ, അപ്പോൾ മദ്രസിലൊക്കെ വിടാൻ വേണ്ടിയിട്ട് ഒരു ഒരു അൻപത് മീറ്ററിൻ്റെ ഉള്ളിൽ മദ്രസയുണ്ട്. പിന്നെ നമുക്ക് വെള്ളിയാഴ്ചകളിലൊക്കെ പള്ളികളിലൊക്കെ പോകണമെന്നൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ അടുത്ത് ഒരു അൻപത് മീറ്ററിൽ പള്ളി, എല്ലാ പള്ളിയും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഗൾഫിലൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ നിങ്ങൾക്കൊരു പ്ലോട്ടൊക്കെ എടുത്തിടണം, അതല്ല ഒരു ചെറിയൊരു പ്ലോട്ടൊക്കെ എടുത്ത് വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ ഉള്ള ഒരു പ്ലോട്ട് എടുത്തിടണം എന്നുണ്ടെങ്കിലും അതിനും പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഇതിനകത്ത് ഇവർ പ്ലോട്ടായിട്ട് ഒരു ആറ് സെൻറ്റ് സ്ഥലമായിട്ട് സ്ഥലം മാത്രമായിട്ടും കൊടുക്കും. അതല്ല വീട് വെച്ച് കൊടുക്കണമെങ്കിൽ വീട് വെച്ച് വീടും വെച്ച് നിർമ്മിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമ്മളെ ബഡ്ജ ഇതിനനുസരിച്ചുള്ള രീതിയിൽ അവർ ചെയ്തു തരും. പിന്നെ നമുക്ക് ചട്ടഞ്ചാൽ ടൗണിൽ ഹയർ സെക്കൻഡറി സ്കൂള്, കോളേജ്, പിന്നെ എന്ന് വേണ്ട എല്ലാവിധ ഹോസ്പിറ്റൽ കാര്യങ്ങൾക്കൊക്കെ ക്ലിനിക്കുകൾ, ഹോസ്പിറ്റലുകൾ എല്ലാം നമുക്ക് ഈ ചട്ടഞ്ചാലുണ്ട്. പിന്നെ നമുക്ക് പൊയിനാച്ചിയിൽ ഡെൻ്റൽ കോളേജുണ്ട്. അങ്ങനെ എന്ത് എന്ന് വേണ്ട എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു നല്ലൊരു ഏരിയ, അതായത് കാസർഗോഡിൻ്റെ ഹൃദയഭാഗത്ത് നിന്ന് തന്നെ പറയാം, അത്രയ്ക്ക് നല്ല സൗ സൗകര്യമുള്ളൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്നോ അതല്ല ഈ ഒരു പ്രോപ്പർട്ടിയിലൊരു കുറച്ച് സ്ഥലം സ്വന്തമാക്കണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഞാൻ ഇതിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.